തലമുറകളെന്ന ഒ വി വിജയൻ്റെ നോവൽ തുടങ്ങുന്നത് ചന്ദ്രൻ എന്ന കൊച്ചു കുട്ടി, ഒരു ആറു വയസ്സുകാരൻ തൻ്റെ മുത്തശ്ശിയുമായി ദേവകി അമ്മയുമായി സംസാരിക്കുന്ന ആ കുട്ടി പൊന്മുടി തറവാട്ടിലെ അംഗമാണ്. അതൊരു ഈഴവ തറവാടാണ്. ആ അമ്മ അമ്മ അമ്മമ്മയുമായി സംസാരിക്കുന്നതായിട്ട് തുടങ്ങുന്നത്. ആ കുട്ടി ആ കുട്ടിയുടെ മുത്തശ്ശനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതിൽ നമുക്ക് തുടങ്ങാം. മുത്തശ്ശന് ശരിയായൊരു പേരുണ്ടോ എന്നാണ്. കുട്ടിക്ക് രാമൻ എന്ന പേരിഷ്ടമല്ല. അതിനുള്ള കാരണം പിന്നീട് കുട്ടി പറയും. മുത്തശ്ശന് ശരിയായൊരു പേരുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നു, പിന്നെന്താ ഇല്ലാതെ? എന്നാൽ അത് എവിടെ? മുത്തശ്ശൻ്റെ പേരെവിടെയെന്നാ ചോദ്യം. ശരി, മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം എൻ്റെ പേര്. മുത്തശ്ശൻ്റെ പേര് മുത്തശ്ശൻ പറയുകയാണ്, തേതോർ അഥവാ തിയഡോർ. തേതോർ തിയഡോർ എന്നാണ് മുത്തശ്ശൻ മുത്തശ്ശൻ്റെ പേര് പറയുന്നത്. ആ പേരല്ല, ചന്ദ്രൻ തടുത്തു, ഒരു ഈഴുവ പേര്. മുത്തശ്ശൻ ഇപ്പോൾ മുത്തശ്ശൻ അറിയപ്പെടുന്ന പേരല്ല പറയേണ്ടത്, മുത്തശ്ശൻ്റെ യഥാർത്ഥ പേര്, ഈഴുവ പേര്, ഈഴുവനായപ്പോഴുള്ള പേര് പറയാനാണ് പറയുന്നത്. അപ്പോൾ കുസൃതി ചിരി ചിരിച്ചത് ദേവകി അമ്മൂമ്മയായിരുന്നു. ദേവകി അമ്മയായിരുന്നു. നന്നായി, മുത്തശ്ശനെ കൊണ്ട് ആ പേര് പറയിക്കൂ, മുത്തശ്ശനെ കൊണ്ട് മുത്തശ്ശൻ്റെ ആ ഈഴവ പേര് പറയിക്കൂ എന്ന് മുത്തശ്ശൻ്റെ ഭാര്യ ദേവകിയമ്മ പറയുകയാണ്. മുത്തശ്ശൻ പറയുന്നു, ഞാൻ തോറ്റു കുട്ടി, ആ ഈഴവ പേര് കേട്ടോളൂ, ചാമിയാരപ്പൻ. ചാമിയാരപ്പൻ. എന്താ മുത്തശ്ശ ആ പേര് നല്ലതല്ലേ എന്ന് കുട്ടി ചോദിക്കുന്നു. നന്നോ അല്ലയോ എന്ന് നോക്കുകയാണ് എന്നാണ് വൃദ്ധനായ ചാമിയാരപ്പൻ അപ്പോഴും പറയുന്ന മറുപടി. കുട്ടി അവൻ്റെ കൂട്ടുകാരനായ ചന്ദ്രനെ പറ്റി പറയുന്നുണ്ട്. ചന്ദ്രൻ അവൻ്റെ കൂട്ടുകാരനായ ചെള്ളിയെ പറ്റി പറയുന്നുണ്ട്. ചെള്ളി അവൻ്റെ ഒരു ബാല്യ സുഹൃത്താണ്. ആ ചെള്ളിക്ക് ചെള്ളിയുടെ പേരിഷ്ടമല്ല. ചെള്ളിക്ക് ചെള്ളിയുടെ പേരൊന്ന് മാറ്റണം എന്നാഗ്രഹമുണ്ട്. അതെങ്ങനെയാണ് ഈ പേര് കളയുക എന്ന് ചെള്ളിക്കറിയില്ല. അപ്പോൾ ഈ ചന്ദ്രൻ എന്ന് പറയുന്ന ആ കുട്ടിയുടെ കൂട്ടുകാരനായ ഈ ചന്ദ്രൻ എന്ന് പറയുന്ന കുട്ടി ചെള്ളിയോട് പറയുകയാണ്, വീടിൻ്റെ പിൻഭാഗത്തെ നീരുറവിയിൽ നിന്ന് വെള്ളമെടുത്ത് ചെള്ളിയുടെ മുടിയിലൊഴിച്ച് ചന്ദ്രൻ കന്നുമേക്കാരനോട്, അതായത് കന്നുകാലി മേയ്ക്കുന്ന ചെള്ളിയോട് പറഞ്ഞു, ചെള്ളി ആ വെള്ളം കുടഞ്ഞു കളയൂ, അതിൻ്റെ കൂടെ ചെള്ളി എന്ന നിൻ്റെ പേരും, പിന്നെ പത്ത് ദിവസം ഉറവിയിൽ നിന്ന് വെള്ളം എടുത്ത് തലയിൽ പാരൂ. അങ്ങനെ പത്ത് ദിവസം ചെള്ളി പേരില്ലാതെ നടന്നു. അപ്പോൾ ചെള്ളിക്ക് രാമൻ എന്ന പേര് കൊടുക്കാമെന്നാണ് കുട്ടി കരുതിയത്, ചന്ദ്രൻ കരുതുന്നത്. അപ്പോഴാണ് ചന്ദ്രൻ മനസ്സിലാക്കുന്നത് ചെള്ളിക്ക് രാമൻ എന്ന പേര് പേടിയാണ്. അതെന്താണ് ചെള്ളി രാമൻ എന്ന പേര് പേടിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ചെള്ളി അതിനൊരു കാര്യം പറയുന്നുണ്ട്. ചെള്ളി പറഞ്ഞു, സംസ്കൃതം പഠിച്ചാൽ രാമൻ അമ്പെയ്ത് കൊല്ലുമെന്ന്. ശംഭൂകനെന്നൊരു മനുഷ്യനെ അയാളൊരു ചെറുമനോ ഈഴവനോ ആയിരുന്നു, അങ്ങനെ കൊന്നുവെന്ന്. ചെറുമനും ഈഴവനും ഒക്കെ എന്താണ് മുത്തശ്ശ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പഠിക്കാൻ പോയാൽ കൊല്ലുന്നയാളാണ് രാമൻ, അതുകൊണ്ട് രാമൻ്റെ പേര് എനിക്ക് വേണ്ട എന്ന് ചെള്ളി പേടിയോടെ പറയുകയാണ്. പിന്നെ ചെള്ളിക്ക് എങ്കിലും ചന്ദ്രൻ പുതിയൊരു പേര് കൊടുക്കുന്നുണ്ട്. അത് രഹസ്യമായാണ് കൊടുക്കുന്നത്. ആ രഹസ്യം ആരോടും പറയുന്നില്ല. ഒടുവിൽ മുത്തശ്ശൻ ശാമിയാരപ്പൻ, അദ്ദേഹം ഇപ്പോൾ തിയോഡറാണ്, അദ്ദേഹം കുട്ടിയോട് നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ ചന്ദ്രൻ മറുപടി പറയുന്നു, ഞാൻ ചെള്ളിക്ക് നൽകിയ പുതിയ പേര്, ആ പേര് അതൊരു രഹസ്യമാണ് മുത്തശ്ശ, എങ്കിലും മുത്തശ്ശനോട് പറയൂ. അപ്പോൾ ചന്ദ്രൻ വിടർന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, യേശു ക്രിസ്തു, യേശു ക്രിസ്തു. അപ്പോൾ ചെള്ളി യേശു ക്രിസ്തുവായ കഥ, ചാമിയാരപ്പൻ തിയോഡറായ കഥ, അതെന്താണ് ഇവർ ഈ ക്രിസ്തുനാമങ്ങൾ സ്വീകരിക്കുന്നത് എന്നതിൻ്റെ ചരിത്രം. ഈ ചാമിയാരപ്പൻ മുമ്പ് ആരായിരുന്നു എന്നും നമുക്ക് നോവൽ കാണാം. യോഗി വിജയൻ ആദ്യം പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ഇത് ചരിത്രമൊന്നുമല്ല ഞാൻ പറയുന്നത്, ഇതിന് പല ആളുകളുമായിട്ട് എന്താ പറയുക കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി തുടങ്ങുന്നതെങ്കിലും ചാമിയാരപ്പൻ്റെ കഥ നമുക്ക് വായിക്കാം. അത് ചാമിയാരപ്പൻ ആ പേര് കിട്ടിയത് എങ്ങനെയെന്ന് ഒരു അധ്യായത്തിൽ വിശദമായി പറയുന്നുണ്ട്. അതിങ്ങനെയാണ്. അങ്ങനെ അഭ്യസ്തവിദ്യരും അഭിജാതരുമായ ഒരു സംഘം അവർണ സത്യാഗ്രഹികളെ നയിച്ചുകൊണ്ട് ചാമിയാരപ്പൻ എന്ന യുവാവ് കൽപ്പാത്തി എന്ന വലിയ അഗ്രഹാരത്തിലേക്ക് കടന്നു. അങ്ങനെ അഭ്യസ്തവിദ്യരും അഭിജാതരുമായ ഒരു സംഘം അവർണ സത്യാഗ്രഹികളെ നയിച്ചുകൊണ്ട് ചാമിയാരപ്പൻ എന്ന യുവാവ് കൽപ്പാത്തി എന്ന വലിയ അഗ്രഹാരത്തിലേക്ക് കടന്നു. രണ്ടു വശത്തും ഒന്നിനോടൊന്ന് തൊട്ടുകിടക്കുന്ന പാണ്ടിയില്ലങ്ങൾ, ചില്ലുമേഞ്ഞ ചില്ലോട് മേഞ്ഞ മേഞ്ഞതിനുമേൽ ചില്ലോട് മേഞ്ഞതിനുമേൽ ഒടിഞ്ഞും മറഞ്ഞും വേരൂന്നി നിന്ന പുല്ലുകൾ യാഥാസ്ഥിതിക മനസ്സിൻ്റെ കുടുമകളെ അനുസ്മരിപ്പിച്ചു. ചില്ലോട് മേഞ്ഞ മേഞ്ഞതിനുമേൽ ഒടിഞ്ഞും മറഞ്ഞും വേരൂന്നി നിന്ന പുല്ലുകൾ യാഥാസ്ഥിതിക മനസ്സിൻ്റെ കുടുമകളെ അനുസ്മരിപ്പിച്ചു. സംഘർഷത്തിൻ്റെ അപസ്വരങ്ങൾ, പെണ്ണുങ്ങളുടെ കലമ്പൽ തമിഴിൽ, എന്നാൽ അത് തമിഴകത്തിൻ്റെ മധുരഭാഷണമല്ലായിരുന്നു. യോഗഭ്രംശം അത് ശിവൻ്റെ മുത്തമിഴല്ലായിരുന്നു, അത് മലയാളവുമല്ലായിരുന്നു. യോഗഭ്രംശം വന്ന ഒരു വൈദിക കുലത്തിൻ്റെ പാഴ്മൊഴി, യോഗഭ്രംശം വന്ന ഒരു വൈദിക കുലത്തിൻ്റെ പാൽ പാഴ്മൊഴി. കൽപ്പാത്തി ക്ഷേത്രമെത്താറായി. ചാമയാരപ്പൻ തിരിഞ്ഞു നോക്കി. വലിയൊരാൾക്കൂട്ടം പട്ടന്മാർ തന്നെ പിന്തുടരുന്നു. അയാൾ പതറിയില്ല. പാത നീളുന്നതിൽ കപ്പ കൽപ്പാത്തിയിലെ ക്ഷേത്രത്തിലേക്കാണ്. യുക്തിവാദിയും യുക്തിവാദിയും ദേവജാഡ്യവും പരസ്പരം നേരിട്ടു. മുളവടികൾ മുതുകത്ത് വീഴുന്നതും തല നീറുന്നതും മറ്റേതോ വിധാനത്തിലകപ്പെട്ടവനെ പോലെ സന്നിപാതത്തിലെന്ന പോലെ ചാമിയാരപ്പൻ അറിഞ്ഞു. പിന്നെ ഒന്നും അറിഞ്ഞില്ല.
ആൾക്കൂട്ടം നിന്നു. ആരൊക്കെയോ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ചാമിയാരപ്പൻ്റെ കൂടെയുള്ള മറ്റ് സത്യാഗ്രഹികളും അവിടെ ഇവിടെ വീണ് കിടക്കുന്നു. എന്നാ ശുപ്പമണി അവനുടെ കഥ സമാപ്തമാച്ചാ, എന്നാ ശുപ്പാമണി അവനുടെ കഥ സമാപ്തമാച്ചാ, ശ്വാസോച്ഛ്വസനം നടക്കരുതാ എന്ന് പാര്. ഭാഷകൾക്ക് വർണ്ണസങ്കരമാവാം, ഭാഷകൾക്ക് വർണ്ണസങ്കരമാവാം. മനുഷ്യഗോത്രങ്ങൾക്ക് ഗീതയും മനുവും അത് നിഷിദ്ധമാക്കിയിട്ടുള്ളൂ. മരിച്ചെന്ന അടയാളത്തിനായി ചാമിയാരപ്പൻ്റെ തലയിൽ കല്ലുവെച്ച് പട്ടരും അമ്മിയാന്മാരും അവരവരുടെ മഠങ്ങളിലേക്ക് നുഴഞ്ഞു കയറി. അനന്ത സാന്ത്വനത്തിൻ്റെ ഇരുട്ട്. ചാമിയാരപ്പൻ അതിലൂടെ ഒഴുകി നീങ്ങുന്നു. ഇരുട്ടിൻ്റെ അവസാനത്തെ പടിക്ക് മുമ്പുള്ള വെളിച്ചത്തിൻ്റെ ഉറവ്. ആ ഉറവ് കണ്ണിൽ സാന്ദ്രലേപമായി. അപരിചിതമായ ഛായാരൂപങ്ങൾ കൺപുടങ്ങളിൽ മുട്ടി വിളിക്കുന്നു. ചാമിയാരപ്പൻ കണ്ണു തുറന്നു. ചാമിയാരപ്പൻ കണ്ണു തുറന്നു. ഞാൻ എവിടെയാണ്? അയാൾ ചോദിച്ചു. വെള്ളക്കുപ്പായവും വെള്ളമുടി കച്ചയുമുള്ള ഒരു പെൺകുട്ടി അയാളുടെ മേൽ കുനിഞ്ഞുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, പേടിക്കേണ്ട, അങ്ങ് നേഴ്സിംഗ് ഹോമിലാണ്, ഡോക്ടർ മാധവൻ്റെ നേഴ്സിംഗ് ഹോമിൽ. ഇരുട്ട് തിരിച്ചു വരുന്നു. അതിലേക്ക് വീണ്ടും അടങ്ങുന്നതിന് മുമ്പ് പ്രജ്ഞയുടെ ഇടവേളയിൽ ചാമിയാരപ്പൻ മാനവരാശിയോടത്രയുമായി വിളിച്ചു പറഞ്ഞു. ഇരുട്ട് തിരിച്ചു വരുന്നു. അതിലേക്ക് വീണ്ടും അടങ്ങുന്നതിന് മുമ്പ് പ്രജ്ഞയുടെ ഇടവേളയിൽ ചാമിയാരപ്പൻ മാനവരാശിയോടത്രയുമായി വിളിച്ചു പറഞ്ഞു, ഞാൻ ഹിന്ദുവല്ല, ഐ ആം തിയഡോർ. ഞാൻ ഹിന്ദുവല്ല, ഐ ആം തിയഡോർ. അങ്ങനെയാണ് ചാമിയാരപ്പൻ തിയഡോറായത്. ഇതൊരു കഥയാണ്, ഇത് നോവലാണ്, ഈ നോവൽ ചരിത്രമാണ്. ഈ ചരിത്രത്തിലെ ചാമിയാരപ്പൻ അത് ടി കെ ചാമിയാണ്, അത് ഒ വി വിജയൻ്റെ മുത്തശ്ശനാണ്. അദ്ദേഹം കൽപ്പാ തെരുവിലൂടെ നടന്നു പോയതിൻ്റെ പേരിൽ, ആ സമരം നയിച്ചതിൻ്റെ പേരിൽ സവർണരുടെ ബ്രാഹ്മണരുടെ അടിയേറ്റ് കൽപ്പാത്തി തെരുവിൽ വീണ വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഈഴവനായി ജനിച്ചയാളാണ്. ഈഴവനായി ജനിച്ചയാൾക്ക് കൽപ്പാത്തി അഗ്രഹാരത്തിൻ്റെ തെരുവുകളിലേക്ക് പ്രവേശനമില്ല എന്ന് നിയമം നിലനിൽക്കുന്ന കാലം, മാമൂലുകൾ നിലനിൽക്കുന്ന കാലം, അതിനെയെല്ലാം അതിലംഘിച്ച് ഒരു കൂട്ടം യുവാക്കൾ നൂറ് വർഷത്തിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നവംബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ കൽപ്പാത്തിയിൽ ഈ ക്ഷേത്രത്തിൽ രഥോത്സവം നടക്കുമ്പോൾ ആ രഥോത്സവം കാണാനായി പോയ കഥ, ആ കഥയാണ് ഈ കഥ. ഇന്ന് ഈ കഥ ഈ പാലക്കാടിൻ്റെ തെരുവിൽ ആരോർക്കുന്നു? ചാമിയാരപ്പൻ പറയുന്നുണ്ട്, ഈ കഥ പാലക്കാടൊരു വലിയ നഗരമാകുമ്പോൾ ഈ കഥ മറന്നുപോകും.